Hi all, welcome to Blasters Arena. Punjab FCയുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അവരുടെ ഇന്ത്യൻ ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ് Nikhil prabhu. പല ക്ലബ്ബുകൾക്കും താല്പര്യമുള്ള താരമാണ് നിഖിൽ. East bengal അദ്ദേഹത്തിന് വേണ്ടി ശ്രമിച്ചിരുന്നു. ഒരു ഒഫീഷ്യൽ ഓഫർ അദ്ദേഹത്തിന് വേണ്ടി നൽകിയിരുന്നു എന്നുള്ളതാണ്. ചർച്ചകൾ പുരോഗമിച്ചിരുന്നു. അന്ന് തന്നെ തീരുമാനം എടുക്കാനുള്ള പൂർണ്ണ അധികാരം നിഖിൽ പ്രഭുവിനായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴിതാ Nikhil prabhu തൻ്റെ തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതായത് Punjab FCയിൽ തന്നെ തുടരാനാണ് Nikhil prabhu ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ വർഷം പഞ്ചാബിനോടൊപ്പം തുടരാൻ അദ്ദേഹം തീരുമാനിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈസ്റ്റ് ബംഗാളിന് ഇനി അദ്ദേഹത്തെ ലഭിക്കില്ല എന്ന കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് IFF news ആണ്. നമുക്കറിയാം, നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമുണ്ടായിരുന്ന താരമാണ് Nikhil prabhu. പക്ഷെ അദ്ദേഹത്തെ ഇപ്പോൾ മറ്റു ക്ലബ്ബുകൾക്ക് ലഭിക്കില്ല. അദ്ദേഹം പഞ്ചാബിൽ തന്നെ തുടരാനാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. കൂടാതെ Punjab FCയുമായി ബന്ധപ്പെട്ട മറ്റൊരു അപ്ഡേറ്റ് കൂടി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് അവരുടെ പ്രീ സീസൺ അത് ഗ്രീസിൽ വെച്ചുകൊണ്ട് നടത്താനാണ് Punjab FC ഇപ്പോൾ ആലോചിക്കുന്നത്. അത്തരത്തിലുള്ള പ്ലാനുകളാണ് നടത്തുന്നത്. മാത്രമല്ല, സ്ക്വാഡ് ലിസ്റ്റിൽ അഭിഷേക് സിംഗിന്റെ പേര് കൂടി അവർ ചേർക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, അഭിഷേക് സിംഗിന് വേണ്ടി ഒരുപാട് ക്ലബ്ബുകൾ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹം Punjab FC വിട്ടുപോകും എന്നത് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. പക്ഷേ പ്രീ സീസണിൽ അദ്ദേഹം ക്ലബിനോടൊപ്പം ഉണ്ടാവാനുള്ള സാധ്യതകളാണ് അവിടെ തെളിഞ്ഞു കാണുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തിന് വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള റൂമറുകൾ പുറത്തേക്ക് വന്നിരുന്നു. ഏതായാലും അദ്ദേഹത്തെ ഈ ഒരു പ്രീ സീസണിൽ നിന്ന് ഒഴിവാക്കുമോ, മറ്റേതെങ്കിലും ക്ലബിലേക്ക് ജോയിൻ ചെയ്യാൻ അഭിഷേക് സിംഗിന് സാധിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഏതായാലും ഗ്രീസിലായിരിക്കും ഇത്തവണ Punjab FC pre season നടത്തുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.